നല്ലൊരു ഓഡിയൻസും ആയിരുന്നു എനിക്ക് തോന്നുന്നു.
അതെ അതെ
സംസ്ഥാന, ദേശീയ, അന്തർദേശീയ പുരസ്കാര ജേതാവായ MG Sasi തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് അച്ചു ടാക്കീസിന്റെ ബാനറിൽ ഉള്ളാട്ടിൽ അച്ചു നിർമ്മിച്ചതാണ് ഇടിമുഴങ്ങിയത് ആർക്കുവേണ്ടി എന്ന ഈ ഡോക്യുമെന്ററി.
സിനിമയുടെ തന്നെ ഒന്നര ഇരട്ടി സമയം ഓഡിയൻസിന്റെ റെസ്പോൺസ് ഉണ്ടായിരുന്നു.
അതെ അതെ.
So how do you take it as ഇതിൽ ആളുകളുടെ പ്രതികരണവും സിനിമ കഴിഞ്ഞ്?
എനിക്ക് പ്രതികരണത്തിൽ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, എന്നെ സംബന്ധിച്ചോളം ഒരു തരത്തിൽ പേടിയുണ്ടായിരുന്നൊരു കാര്യം, 85 മിനിറ്റാണ് ഈ സിനിമയുള്ളത്. അപ്പോൾ അതെങ്ങനെ ആളുകൾ സ്വീകരിക്കും? കാരണം KVയെ സംബന്ധിച്ച് പറയുമ്പോൾ അതിൽ രാഷ്ട്രീയമുണ്ട്, അതിൽ ദർശനമുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്. അതിൻ്റെ കണ്ടൻറ്റുകൾ വിട്ടുപോകാതെ എങ്ങനെ ലളിതമായിട്ട്, അതായത് പണ്ട് ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ KV ഒക്കെ പൊതുയോഗത്തിൽ സംസാരിക്കുമ്പോൾ ഒരു രീതിയുണ്ട്. ഇൻ്റർനാഷണൽ പൊളിറ്റിക്സ് വളരെ സിമ്പിളായിട്ട് 2 മണിക്കൂർ സംസാരിക്കുമ്പോൾ ജനം കണ്ട് കേട്ടിരിക്കും, കൃത്യമായിട്ട് കേട്ടിരിക്കും. അപ്പോൾ അതുപോലെ ലളിതമായി കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ, എന്നാൽ ലളിതവൽക്കരണമല്ല, അതിൻ്റെ റിഡക്ഷനിസമല്ല, കുറച്ച് കൊണ്ടുവരികയല്ല, ആ കണ്ടന്റ് നഷ്ടപ്പെടാതെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യാന്നാണ് എൻ്റെ വലിയ ചാലഞ്ച് ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല, KVയെ സംബന്ധിച്ചോളമുള്ള ജീവിതത്തിലെ കാര്യങ്ങൾ എന്ത് ഞാൻ ഒഴിവാക്കണം എന്നുള്ളതാണ് ആദ്യം തിരഞ്ഞെടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിങ്ങനെ ആൾക്കാരിലേക്ക് എത്തുമ്പോൾ ഒരു നിമിഷം പോലും ആരും ബോറടിക്കാതെ കൃത്യമായി കണ്ടുകൊണ്ടിരുന്നു. അതാ ഞാൻ ശ്രദ്ധിച്ച പ്രതികരണം ഒരു വലിയ കയ്യടിയുടെ ആഘോഷത്തിൻ്റെ പരിപാടിയായിട്ട് വേണമെന്നില്ല. കാരണം അത് ആൾക്കാരുണ്ടാക്കുന്ന സംശയങ്ങളും ആകുലതകളും ഒക്കെ തന്നെയാണ്. അതുകൊണ്ട് കയ്യടിയുടെ ആഘോഷത്തിനേക്കാൾ അത് മുഴുവൻ ഉൾക്കൊണ്ട് കാണുന്ന പോലെ ആളുകൾ ഇരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം.
അത് ആശ പറഞ്ഞ പോലെ ഒരു ഗ്രൂപ്പ് ഫോട്ടോയിൽ നമ്മൾ എവിടെയാണെന്ന് നോക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു എല്ലാവരുടെയും പ്രതികരണങ്ങളുണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ എവിടെ ആ കാലത്ത് ഞാൻ എവിടെയായിരുന്നു, ഇപ്പോഴെവിടെയാണ്, ഞാൻ ചെയ്യുന്നത് ആണോ ശരി, അല്ലെങ്കിൽ എന്താണ് സ്വയം കറക്റ്റ് ചെയ്യേണ്ടത്, കറക്റ്റ് ചെയ്യേണ്ട വഴി എന്താണ് എന്നൊക്കെ അന്വേഷിക്കാൻ ആൾക്കാരെ പ്രേരിപ്പിക്കുന്ന ഒന്നായി മാറുക എന്നുള്ളതാണ്. ഒരു ജീവിതത്തിനെ ആദർശവൽക്കരിച്ച് പറയുകയല്ല, അതേസമയത്ത് ഇനിയും തുടരേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള സ്വന്തം അന്വേഷണങ്ങൾക്ക് ഒരു പ്രകോപനമായിട്ട് മാറുക എന്നുള്ളതാണ് സിനിമയുടെ ആവശ്യമുള്ളത്.
ശശിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യധാര സിനിമയിൽ, മുഖ്യധാര ഇൻ the sense ഋതു പോലുള്ള ഒരു സിനിമയിൽ നല്ലൊരു ഇപ്പോഴും ഓർത്തു വെക്കുന്ന ഒരു ക്യാരക്ടർ, അതല്ലാതെ കളിയാട്ടമാണെങ്കിലും അല്ല, അതിൻ്റെ അതേ സമയത്ത് തന്നെ പാരലായിട്ടുള്ള സിനിമകളും ജാനകി പോലുള്ള സിനിമകളും ഒക്കെ ചെയ്തു. ഇപ്പോൾ ഇത് വളരെ അത്യാവശ്യമുള്ളൊരു സമയവും കൂടിയാണ് ഇങ്ങനെ വേണുചേട്ടനെ പോലെയുള്ള ഒരാളെ ഓർക്കാന്ന് പറയുന്നത്. ഈ സമയത്ത് how do you place yourself എന്നുള്ളത്?
ഞാൻ ഈ പറഞ്ഞ ഒരു വിമർശനമായിട്ട് പറയുന്ന പോലെ തന്നെ ഞാൻ എന്നെ തന്നെ പ്ലേസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് അതിനകത്ത്. കാരണം ഈ കരുണാകരൻ പറഞ്ഞ പോലെ ആ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ കാലത്തുള്ള എന്നെ അറിയാം, നടനായ എന്നെ അറിയാം, സംവിധായകൻ എന്നെ അറിയാം. അപ്പോൾ അതൊരു കുറച്ച് വിമർശനമായിട്ട് കൂടി പറഞ്ഞ കാര്യമാണ്. പക്ഷേ സത്യമാണത്. കാരണം ഞാൻ എന്താണ് ചെയ്യേണ്ടത്, നേരത്തെ പറഞ്ഞ പോലെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എൻ്റെ വഴി എന്താണ്, സമൂഹത്തിനെക്കുറിച്ചുള്ള എൻ്റെ ആകുലതകൾക്ക് ഒരർത്ഥത്തിൽ പൊളിഞ്ഞു പോയ കുറേ കാര്യങ്ങളുണ്ട്. ഇനി എന്താണ് മുന്നോട്ട് പോകാനുള്ള മാർഗം എന്നുള്ളതിനെക്കുറിച്ചുള്ള എൻ്റെ തന്നെ ഒരു അന്വേഷണത്തിന് തുടക്കം എന്ന് പറയാം. അതിന് അന്വേഷിച്ച് അവസാനിക്കാറായിട്ടുള്ളത്. അപ്പോൾ ആ അന്വേഷണത്തിന് തുടക്കം എന്നുള്ള നിലയ്ക്ക് അത് നമ്മൾ കൂടെയൊക്കെ സഞ്ചരിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ആളുകളെ മുഴുവൻ കൂടെ കൂട്ടുന്ന ഒരു പ്രവൃത്തിയായിട്ട് ഇപ്പോൾ ഈ പ്രിവ്യൂ പോലും അല്ലെങ്കിൽ ഓപ്പൺ ഫോറം പോലും അത്തരം ഒരു പ്രവർത്തനമായിട്ട് അത് രാഷ്ട്രീയമായിട്ട് മാറി എന്നുള്ളതാണ്. ആ തരത്തിലാണ് ഞാൻ എന്നെ തന്നെ അതിൽ പ്ലേസ് ചെയ്യുന്നത്. അതാണ്.
കഴിഞ്ഞ IFFKയിൽ ഉണ്ടായിരുന്നൊരു ഫിലിം ഓർക്കായിരുന്നു, A Knife in the Bar.
ആ
അത് ചെയ്ത കുട്ടികളുടെ സിനിമ പെണ്ണും പൊറാട്ടം വന്നിട്ടുണ്ട്, രാജേഷ് മാധവനും രവിശങ്കറും.
ആ ആ
സോ കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല, കാരണം ഇപ്പോൾ റിലീസ് ചെയ്തിട്ടേ ഉള്ളൂ.
ഇല്ല ഇല്ല.
സോ അതുപോലെ ഒരുപാട് കുട്ടികളുണ്ടാവും അങ്ങേ ഒരു റോൾ മോഡലായിട്ട് കണ്ടിട്ടുള്ള ആളുകളും അതിൽ നിന്ന് ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടിട്ടുള്ള ആളുകളും. അത്തരം ആളുകളോട് എന്തെങ്കിലും ഒരു കമന്റ് പറയാമോ?
കമൻറ്റ് പറയാനുള്ള സ്വന്തം അന്വേഷണങ്ങൾ നടത്തുക തന്നെയാണ്. റോൾ മോഡലാവാൻ പേടി എനിക്ക്. കാരണം ഞാനങ്ങനെ റോൾ മോഡലല്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. ഞാൻ എൻ്റെ രീതിയിൽ എനിക്ക് അന്വേഷിക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കുന്നു. പക്ഷേ ആരോ പറഞ്ഞില്ലേ, പുതിയ തലമുറ പുതിയ രീതിയിൽ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ള ഈ ബാധ്യതകളായിട്ടുള്ള ഈ പറഞ്ഞ സിദ്ധാന്തങ്ങളൊന്നുമല്ല അവരെ സംബന്ധിച്ചിടത്തോളം നയിക്കുന്നത്. പക്ഷേ അവർ മനോഹരമായിട്ട് അവരുടെ കാര്യങ്ങളിൽ അവർക്ക് പൊളിറ്റിക്സ് ഉണ്ട്. ആ പൊളിറ്റിക്സ് മനസ്സിലാക്കാൻ നമുക്ക് പറ്റുന്നില്ല. അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യേണ്ടത്. അത് തന്നെയാണ് ഒരു പക്ഷേ പിന്നെ വരുന്നവരൊക്കെ ചെയ്യേണ്ടത്, തുടരേണ്ടത് എന്ന് തോന്നുന്നുണ്ട്.
ഇത് പറഞ്ഞപ്പോൾ ഋതുവിലെ ആ ചേട്ടനെ പോലെ തന്നെ എനിക്ക് തോന്നണേ.
അത് ഒരു വ്യത്യാസമുള്ളത്, ആ നല്ലവനായ ചേട്ടൻ, നല്ലവനായ പിന്നെ എന്താ പറയുക അച്ഛൻ എന്നൊക്കെ പറഞ്ഞ വേഷങ്ങൾ ചെയ്യുമ്പോൾ ഞാനിപ്പോൾ ഒരു വില്ലൻ വേഷം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഈ സ്ഥിരം നല്ലവനായി മാറുന്നതിന് പകരം ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്, വില്ലൻ വേഷം ചെയ്യുമ്പോൾ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ തരത്തിലും കൂടെ ആക്ടിങ് വൈസല്ലേ സംഭവങ്ങളിലൊക്കെ ആ ഋതുവിലെ പിന്നെ ആ ക്യാരക്ടർ എൻ്റെ ഉള്ളിലുണ്ടെന്ന് തോന്നുന്നു. കാരണം ശ്യാംപ്രസാദ് വിളിച്ചാൽ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ക്യാരക്ടറിനെ കുറിച്ച് ശ്യാം വിശദീകരിക്കാൻ ശ്രമിച്ചു ഫോണിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു ശ്യാം പറയണ്ട, കാരണം എന്നെ കാസ്റ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ എനിക്കത് മനസ്സിലാവും, പിന്നെ നമുക്ക് ഡീറ്റെയിൽ പിന്നെ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപക്ഷെ എൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം മറ്റു നിലയ്ക്കുള്ള സൗഹൃദം ശ്യാമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇത് കാസ്റ്റ് ചെയ്യപ്പെടുന്നത് അതിനകത്ത്. അപ്പോൾ എൻ്റെ ആത്മാംശം ഉണ്ട് അതിനകത്ത്. അത് അങ്ങനെയാണ് കാസ്റ്റിങ്ങിൻ്റെ മികവ് ശ്യാം എപ്പോഴും ചെയ്യാറുള്ളൊരു കാര്യമാണ് അങ്ങനെ സംഭവമുള്ളത്.
വളരെ സന്തോഷം, ഒരുപാട് നാളുകൾക്ക് ശേഷം സംസാരിക്കാൻ പറ്റിയെന്നുള്ളത് കാണുന്നുണ്ട്, പക്ഷേ സംസാരിക്കും.
Thank you. നമുക്ക് വിശദമായിട്ട് പിന്നെയും കാണാം തീർച്ചയായിട്ടും.